ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ തിരുവചനം. എന്തെന്നാൽ അവനിൽ നിന്നും പുറത്തു പോകുവാൻ അശുദ്ധാത്മാവിനോട് യേശു കൽപ്പിച്ചു. പലപ്പോഴും അശുദ്ധാത്മാവ് അവനെ പിടികൂടിയിരുന്നു. ചങ്ങലകളും കാൽ വിലങ്ങുകളും കൊണ്ട് ബന്ധിച്ചാണ് അവനെ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ അവൻ അതെല്ലാം തകർക്കുകയും വിജനസ്ഥലത്തേക്ക് പിശാച് അവനെ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. പരിശുദ്ധ തൃത്വ ഏകദൈവത്തിന് സ്തുതി. ചങ്ങലകളാലും കാൽ വിലങ്ങുകളാലും ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മനസ്സിൻ്റെ താളം തെറ്റി സമാധാനം നഷ്ടപ്പെട്ട് അശാന്തരായി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഉപദ്രവിക്കുന്ന മക്കളുള്ള ഭവനങ്ങൾ, വാർദ്ധക്യത്തിൽ അവരുടെ ജീവിതത്തിൽ വന്നുപോയ ഭയാനകമായ സാഹചര്യങ്ങളാൽ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട് പലവിധത്തിലുള്ള മനോവിഷമതയുടെ പാരമ്യത്തിൽ മനഃശാന്തി നഷ്ടപ്പെട്ട് ഭ്രാന്തനായി മുദ്രകുത്തപ്പെട്ട മാതാവോ പിതാവോ ഉള്ള ഭവനങ്ങൾ, ചങ്ങലകൾ കൂട്ടിമുട്ടിയുണ്ടാകുന്ന ശബ്ദം ദൂരത്തു നിന്നേ നമുക്ക് എത്രമാത്രം അലോസരമാകുന്നുണ്ട് എങ്കിൽ അതും അണിഞ്ഞ് നിത്യം ജീവിക്കുന്ന ആ താളം തെറ്റിയ മനസ്സുകളെ എത്രമാത്രം ആ ചങ്ങലകളുടെ ശബ്ദം അസ്വസ്ഥമാക്കുന്നുണ്ടാകാം. കൂടുതൽ കൂടുതൽ വിചിത്രമായി പെരുമാറുന്ന, പലപ്പോഴും അവരുടെ അസ്വസ്ഥത കൊണ്ട് നമ്മെ ഉപദ്രവിക്കുന്ന ദൈവത്തിൻ്റെ സമസൃഷ്ടിയായ ആ വ്യക്തിത്വങ്ങളെ സമാധാനിപ്പിക്കാൻ, മനഃശാന്തി ഒരല്പമെങ്കിലും അവരെ അനുഭവിപ്പിക്കുവാൻ യേശുവിൻ്റെ സ്നേഹം അവൻ്റെ വചനങ്ങളിലൂടെയോ അവൻ്റെ പാട്ടുകളിലൂടെയോ അവർക്ക് നിരന്തരം ഒരനുഭവമാക്കി കൊടുക്കുവാൻ നമുക്ക് ഇന്നത്തെ ഈ തിരുവചനം പ്രചോദനമാകും എന്ന് പ്രതീക്ഷിക്കാം. അശുദ്ധാത്മാവിനോട് പുറത്തു പോകുവാൻ കൽപ്പിക്കുന്ന യേശുവിനെ കാണിച്ചു കൊടുക്കുന്ന, പിശാചുക്കളെ നിലയ്ക്ക് നിർത്തുവാൻ ശക്തിയുള്ള യേശുവിൻ്റെ സുവിശേഷം അവരുടെ കാതുകളിൽ മുഴക്കുവാൻ, യേശുവിൻ്റെ ജീവനുള്ള സദ്വാർത്ത അവരുടെ ഹൃദയങ്ങളെ അവരുടെ മനസ്സുകളെ തണുപ്പിക്കുവാൻ ഉതകുന്ന വിധത്തിൽ കേൾപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.